നമസ്കാരം. എല്ലാ പ്രേക്ഷകരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ നിങ്ങളുടെ വീട്ടിലൊരു solar panel system സ്ഥാപിച്ചുകൊണ്ട് വൈദ്യുതി ബില്ലിൽ നിന്നും, ഭീമമായിട്ടുള്ള വൈദ്യുതി ബില്ലിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. ദിനംപ്രതി ഇപ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന ചൂടും അതോടൊപ്പം തന്നെ വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബില്ലും ഇന്ന് നമ്മളെല്ലാവരും തന്നെ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. വൈദ്യുതി ബില്ല് കുറയ്ക്കുന്നതിനായിട്ട് വീടിന് മുകളിൽ മിക്കവരും ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു solar panel system സ്ഥാപിക്കുക എന്നത്. എന്നാൽ നമ്മൾ ഈ solar panel system സ്ഥാപിക്കുമ്പോൾ ശരിക്കും നമ്മുടെ വൈദ്യുതി ബില്ലിനെ അത് സീറോ ആക്കാറുണ്ടോ? അതുപോലെ തന്നെ അത് ശരിക്കും നമുക്കത് യൂസ്ഫുൾ ആണോ? എത്ര തരത്തിലുള്ള സോളാർ സിസ്റ്റംസ് ആണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്? അതുപോലെ തന്നെ എത്ര ടൈപ്പ് സോളാർ പാനലുകൾ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്? ഇനി അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കറണ്ട് ബില്ല്, വൈദ്യുതി ബില്ല് സീറോ ആക്കാൻ എത്ര കിലോ വാട്ടിൻ്റെ solar panel സിസ്റ്റമാണ് നമ്മുടെ വീട്ടിൽ സ്ഥാപിക്കേണ്ടതായിട്ടുള്ളത്? അതുപോലെ നമുക്ക് ഏറ്റവും യോജിച്ചത് ഏത് solar panel സിസ്റ്റമാണ്? അതുപോലെ solar panel വെക്കാനായിട്ട് വരുന്ന എക്സ്പെൻസ് നമുക്ക് എത്രയാകും? ഇനി അതുപോലെ തന്നെ solar panel വെക്കുമ്പോൾ ഈ സോളാർ പാനലുകളെ കുറിച്ച് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയോ? ഇത്തരത്തിലൊരു solar panel system സ്ഥാപിക്കുമ്പോൾ പറ്റിക്കപ്പെടാതിരിക്കാനും സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതിരിക്കാനും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം? ഇനി അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി അത് കിട്ടുന്നുണ്ടെങ്കിൽ അതെത്രയാണ് നമുക്ക് ലഭിക്കുക, അതെങ്ങനെയാണ് നമുക്ക് കിട്ടുക? അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഗ്രോസ് മീറ്ററിംഗ് സംവിധാനം എന്ന് പറയും. കേരളത്തിൽ ഗ്രോസ് മീറ്ററിംഗ് നടപ്പിലാക്കുമെന്ന് പറയുന്നുണ്ട്. ഗ്രോസ് മീറ്ററിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ കയ്യിൽ നിന്നും പൈസ ഊറ്റാനുള്ള ഒരു പ്രത്യേക സിസ്റ്റം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ അത്രയും തുക മുടക്കി ഈ ഒരു solar system വെക്കുന്നതിൻ്റെ ഗുണം നമുക്ക് ലഭിക്കും. എന്താണ് ഈ ഒരു ഗ്രോസ് മീറ്ററിംഗ് സംവിധാനം? ഈ ഗ്രോസ് മീറ്ററിംഗ് നടപ്പിലാക്കി കഴിഞ്ഞാൽ സോളാർ വെച്ചതൊക്കെ തന്നെ വെറും വേസ്റ്റായിട്ട് മാറുമോ? അപ്പോൾ ഇങ്ങനെ ഒരു solar panel റൂഫ് സിസ്റ്റം അത് വെക്കാനായിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളുമാണ് ഞാൻ ഈ ഒരൊറ്റ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും നമ്മൾ ഈ സോളാറൊക്കെ വെക്കുന്നത് അത് നമുക്ക് കുറച്ച് പണം സേവ് ചെയ്ത് വെക്കാനും അതിൽ ലാഭമുണ്ടാക്കാനുമൊക്കെയാണ്. പക്ഷേ ഈ ഒരു ചെലവ് ചുരുക്കലിലൂടെ മാത്രം നമുക്ക് സമ്പന്നരാകാനായിട്ട് സാധിക്കുമെന്ന് ആരും ഒരിക്കലും വിചാരിക്കുകയും ചെയ്യരുത്. ചെലവ് ചുരുക്കലിനൊപ്പം തന്നെ നമ്മൾ ഭാവിയിലേക്കായിട്ട് ചെറിയ രീതിയിലൊക്കെ തന്നെ പണം നിക്ഷേപിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ പലരുടെയും പേടി അത് മറ്റൊന്നുമല്ല, ഈ നിക്ഷേപിച്ച പണം അത് നമുക്ക് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു കിട്ടുന്ന ലാഭത്തിന് വലിയ രീതിയിലുള്ള ടാക്സ് അടക്കേണ്ടി വരുമോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് ഇപ്പോൾ നിക്ഷേപിക്കാൻ നല്ലൊരു സുവർണ അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അത് ഞാൻ നിങ്ങളെ കൃത്യമായി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അത് മറ്റൊന്നുമല്ല, H D F C life ഇപ്പോൾ അവരുടെ പുതിയൊരു എൻ എഫ് ഒ ആയിട്ടുള്ള ഡൈനാമിക് അഡ്വാൻറ്റേജ് ഫണ്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ വരുന്ന മാർച്ച് പതിനാറാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപിക്കാനായിട്ട് അവസരമുള്ളത്. അതായത് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ അറിയുന്നതിനായിട്ടുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും അതിൽ പോയി നോക്കുക. മാസം രണ്ടായിരം രൂപയൊക്കെ മാറ്റി വെക്കാമെങ്കിൽ ദീർഘകാലത്തേക്ക് നമുക്ക് വലിയ രീതിയിൽ ലാഭകരമാകുന്ന രീതിയിൽ തന്നെ ഇതിൽ നിക്ഷേപിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓർക്കണം, എൻ എ വി വില പത്ത് രൂപയാണ്. ഇതൊരു ഫ്ലെക്സി ക്യാപ് ഓൾ സീസൺ ഫണ്ടാണ്. മാർക്കറ്റ് ഡൗൺ ആയ സമയം നമുക്ക് നിക്ഷേപിക്കാൻ പറ്റുന്ന നല്ലൊരു ഫണ്ടാണിത്. അതായത് മാർക്കറ്റ് നല്ല രീതിയിൽ പെർഫോമൻസ് നടത്തുന്ന സമയത്ത് നമ്മൾ നിക്ഷേപിച്ച പണം H D F C life mid cap and small cap ഓഹരികളിലായിരിക്കും നിക്ഷേപിക്കുക. അപ്പോൾ ഇനി മാർക്കറ്റ് താഴ്ന്നു നിൽക്കുന്ന സമയമാണെങ്കിൽ നമ്മുടെ ഈ പണമുണ്ടല്ലോ, അവരത് ലാർജ് ക്യാപ്പിലും ഡെബിറ്റിലുമായിട്ട് നിക്ഷേപിച്ച റിസ്ക് കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ഫണ്ടിന്റെ പ്രവർത്തന രീതി എന്ന് പറയുന്നത്. മുൻകാലങ്ങളിലൊക്കെ ലോഞ്ച് ചെയ്ത എച്ച് ഡി എഫ് സി ലൈഫിന്റെ തന്നെ ഡിസ്കവറി ഫണ്ട്, അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഏതാണ്ട് ഇരുപത്തേഴ് ദശാംശം നാല് ശതമാനം വാർഷിക ശരാശരി റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ H D F C life ഇപ്പോൾ റീസെന്റ് ലോഞ്ച് ചെയ്തിരിക്കുന്ന അവരുടെ H D F C life flexi cap ഫണ്ടുണ്ട്. അത് ഇന്ന് വരെ ഇരുപത്തഞ്ച് ദശാംശം ആറ് ശതമാനം റിട്ടേൺ ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓർക്കണം, ബാങ്ക് ആണെങ്കിൽ അവിടെ വെറും അഞ്ച് ആറ് ശതമാനം മാത്രമേ റിട്ടേൺ സാധ്യതയുള്ളൂ. ഇനി വാർഷിക പ്രീമിയം അത് രണ്ടര ലക്ഷം രൂപ വരെയൊക്കെ നമ്മൾ അടയ്ക്കുകയാണെങ്കിൽ സെക്ഷൻ ടെൻ ടെൻ ഡി പ്രകാരം തിരിച്ചു കിട്ടുന്ന ലാഭത്തിന് ടാക്സ്, അതായത് നികുതി ഉണ്ടായിരിക്കുന്നതല്ല. ഇനി ഈ നിക്ഷേപകൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം മാസമടയ്ക്കുന്ന പ്രീമിയം തുകയുടെ നൂറ്റി ഇരുപത് ഇരട്ടി ലൈഫ് കവറേജും ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ എൻ ആർ ഐസിനും ഇന്ത്യൻ മാർക്കറ്റിൽ നിക്ഷേപിക്കാനായിട്ട് ഒരു സുവർണ അവസരം, നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള എത്ര എമൗണ്ട് നിക്ഷേപിക്കണമെന്നത് നിങ്ങൾക്ക് തന്നെ ഇവിടെ തീരുമാനിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും അതോടൊപ്പം തന്നെ നിക്ഷേപിക്കാനുമുള്ള വിവരങ്ങൾക്കായിട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നിങ്ങൾക്ക് പരിശോധിക്കാം. അവിടെ നൽകിയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് മറക്കേണ്ട, മാർച്ച് പതിനാറാണ്. ഇനി നമുക്ക് സോളാറിന്റെ വിഷയത്തിലേക്ക് വരാം. ആദ്യം നമുക്ക് എത്ര തരത്തിലുള്ള സോളാർ റൂഫിംഗ് സിസ്റ്റം ഉണ്ടെന്ന് ഒന്ന് പരിശോധിക്കാം. മെയിനായിട്ട് മൂന്ന് ടൈപ്പാണ് ഇത് വരുന്നത്. ഒന്ന് ഓൺ ഗ്രിഡ്, അതുപോലെ രണ്ടാമത്തേത് ഓഫ് ഗ്രിഡ്, മൂന്നാമത്തേത് വരുന്നതാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. ഈ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് നിങ്ങൾ സ്ഥിരമായിട്ട് കേട്ടിട്ടുള്ള ഒരു സംവിധാനമാണ്. ഓൺ ഗ്രിഡ് സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സ്ഥാപിക്കുന്ന solar panel സിസ്റ്റത്തിൽ നിന്നും ജനറേറ്റ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി അത് നേരെ നമ്മുടെ വീട്ടിലേക്കും, അതോടൊപ്പം തന്നെ നമുക്ക് അധികമായി വരുന്ന നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിസിറ്റി അത് കെ എസ് ഇ ബിയിലേക്കും സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിൽ ഒരു പ്രത്യേക സ്റ്റോറേജ് സംവിധാനം, അതായത് ഒരു ബാറ്ററിയോ മറ്റ് അനുബന്ധ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. നമുക്ക് വൈദ്യുതി വീട്ടിലേക്ക് എടുക്കുന്നു, വീട്ടിലേക്കുള്ള ആവശ്യം കഴിഞ്ഞ് അധികമായിട്ട് എക്സസ് ആയിട്ട് വരുന്ന വൈദ്യുതി നേരെ കെ എസ് ഇ ബിക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്ന രീതിയാണ് ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനി രാത്രി സമയമാണെങ്കിൽ സോളാർ വർക്ക് ചെയ്യില്ല. അപ്പോൾ ആ ഒരു സമയത്ത് കെ എസ് ഇ ബിയിൽ നിന്നുള്ള വൈദ്യുതി നമുക്ക് ഇങ്ങോട്ടെടുക്കുകയും ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഓൺ ഗ്രിഡ് സംവിധാനത്തിനകത്തുള്ള ഒരു നെഗറ്റീവ് അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, കെ എസ് ഇ ബിയുടെ പവർ അത് എപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ആകുന്നു, അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ സോളാർ സിസ്റ്റവും സ്റ്റോപ്പ് ആകുന്നതാണ്. അതായത് കെ എസ് ഇ ബിയിൽ പകൽ സമയം ഒരു മണിക്കൂറൊക്കെ തന്നെ പവർ ഫെയിലിയർ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് സോളാറിൽ നിന്നുള്ള പവർ ലഭിക്കുന്നതല്ല. ഇനി അതുപോലെ തന്നെ പ്രത്യേകിച്ചും ഈ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉള്ള സ്ഥിരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ ഉദാഹരണം പറയുകയാണെങ്കിൽ മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് എപ്പോഴും ഈ വോൾട്ടേജ് വേരിയേഷനൊക്കെ തന്നെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും. അതായത് ഒരു മുഴുവൻ ദിവസമൊക്കെ തന്നെ ചിലപ്പോൾ വോൾട്ടേജ് ഇല്ലാതിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആ മുഴുവൻ ദിവസവും നിങ്ങളുടെ സോളാറും വർക്ക് ചെയ്യുന്നതായിരിക്കില്ല. അങ്ങനെ ഒരു നെഗറ്റീവ് സൈഡാണ് ഈ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റത്തിനുള്ളത്. ഇനി അടുത്തത് ഓഫ് ഗ്രിഡ് സംവിധാനമാണ്. ഓഫ് ഗ്രിഡ് സംവിധാനത്തിൽ കെ എസ് ഇ ബിയുമായിട്ട് നമുക്ക് ഡയറക്റ്റ് ബന്ധങ്ങളൊന്നും തന്നെയില്ല. നമ്മൾ വീട്ടിൽ സ്ഥാപിക്കുന്ന solar panel സിസ്റ്റത്തിൽ നിന്നും ഉത്പാദിപ്പിക്കുന്ന ആ ഒരു വൈദ്യുതി അത് നേരെ നമ്മുടെ വീട്ടിൽ സ്റ്റോറേജിനായിട്ട് വെച്ചിരിക്കുന്ന ബാറ്ററിയിലേക്ക്, ഇൻവെർട്ടറിൻ്റെ ബാറ്ററിയിലേക്കാണ് സേവ് ആകുന്നത്. അതായത് നമ്മൾ അഡീഷണൽ ആയിട്ട് ബാറ്ററീസ് വാങ്ങി വെക്കേണ്ടതായിട്ട് വരും. അങ്ങനെ അത് ഈ ബാറ്ററിയിലേക്ക് സേവ് ആകും. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വൈദ്യുതി എടുക്കുന്നതിനൊപ്പം തന്നെ ബാക്കി അധികമായിട്ട് എക്സസ് ആയിട്ട് വരുന്ന വൈദ്യുതി അത് ഈ ഒരു ബാറ്ററിയിലേക്ക് സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കെ എസ് ഇ ബിയിൽ നിന്നുള്ള പവർ ഫെയിലിയർ ഒക്കെ ഉണ്ടായാലും നമ്മുടെ വീട്ടിലെ വൈദ്യുതിയെ അത് ബാധിക്കുന്നത്. അതായത് സൂര്യപ്രകാശമുള്ള പകൽ സമയങ്ങളിൽ ഡയറക്റ്റ് സോളാർ പാനലിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യത്തിന് വൈദ്യുതി അത് നമ്മുടെ വീട്ടിലേക്ക് ലഭിക്കുകയും അതോടൊപ്പം രാത്രി സമയങ്ങളിൽ നമ്മൾ ഈ ബാറ്ററിയിലേക്ക് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന പവർ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു ഓഫ് ഗ്രിഡ് സംവിധാനത്തിൻ്റെ നെഗറ്റീവ് സൈഡ് പറയുകയാണെങ്കിൽ ഈ ബാറ്ററിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ് ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് കാര്യമെന്ന് പറയുന്നത്. അതായത് ഈ സോളാർ പാനലിനൊക്കെ ഇരുപത്തിയഞ്ച് വർഷത്തോളമൊക്കെ തന്നെ വാറണ്ടി, അതൊരു ലോങ് ലൈഫൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ വെച്ചിരിക്കുന്ന ബാറ്ററി അത് മാക്സിമം നമുക്കൊരു അഞ്ച് വർഷമൊക്കെ അതിൻ്റെ കപ്പാസിറ്റി ഫുള്ളായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും ഇത്തരത്തിൽ ഈ ബാറ്ററി മാറുന്നത് അത് വലിയൊരു എക്സ്പെൻസായി തന്നെ നമുക്ക് മാറുകയും ചെയ്യും. മാത്രമല്ല ഇന്ന് എ സി ഇല്ലാത്ത വീടുകൾ ചുരുക്കമാണ്. അപ്പോൾ രണ്ടോ മൂന്നോ എ സി, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, ഇനി കിണറ്റിൽ കിടക്കുന്ന മോട്ടർ, അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കർ, അയൺ ബോക്സുകൾ പോലെയുള്ള ഹൈ പവർ എക്യുപ്മെൻറ്റ്സ് ഒക്കെ തന്നെ വർക്ക് ചെയ്യണമെങ്കിൽ അത് ഈ ഓഫ് ഗ്രിഡ് ഈ പറയുന്ന ബാറ്ററിയിൽ അത് വർക്ക് ആവണമെന്നില്ല. അതും ഈ ഒരു ഓഫ് ഗ്രിഡിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഓഫ് ഗ്രിഡ് സ്യൂട്ടാകുന്നത് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ഫാനോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ലൈറ്റുകൾ, L E D T V, അങ്ങനെ ചെറിയൊരു രീതിയിൽ നമുക്കൊരു വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് മാത്രമാണ് ഈ ഒരു ഓഫ് ഗ്രിഡ് സംവിധാനം മതിയാവുക. ഇനിയിപ്പോൾ നേരെ മറിച്ച് അതൊരു വലിയ വീടാണെങ്കിൽ അവിടെ ഹെവി ഇലക്ട്രിസിറ്റി, ഹൈ പവർ ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓൺ ഗ്രിഡ് സംവിധാനത്തിലേക്ക് മാറേണ്ടതായിട്ട് വരും. കാരണം ഈ ഹൈ പവർ എക്യുപ്മെൻറ്റ്സ് ഒന്നും തന്നെ ഓഫ് ഗ്രിഡിൽ സ്ഥാപിക്കുന്ന ആ ഒരു ബാറ്ററിയിൽ വർക്കാവുന്നതല്ല. ഇനി അടുത്തത് ഹൈബ്രിഡ് ആണ്. ഹൈബ്രിഡ് എന്ന് പറയുന്നത് ശരിക്കും ഈ ഓൺ ഗ്രിഡും അതോടൊപ്പം തന്നെ ഈ ഓഫ് ഗ്രിഡും കൂടി കൂടിച്ചേരുന്ന ഒന്നാണ്. അതായത് പകൽ സമയത്താണെങ്കിൽ നമുക്കിത് ഓൺ ഗ്രിഡായിട്ടാണ് ഈ ഒരു ഹൈബ്രിഡ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അതായത് സോളാറിൽ നിന്നുള്ള വരുന്ന വൈദ്യുതി അത് നമ്മുടെ വീട്ടിലേക്ക് എടുക്കുന്നു. അതിനുശേഷം വീട്ടിലേക്ക് എടുക്കുന്നതിൻ്റെ ബാക്കിയുള്ള ഇലക്ട്രിസിറ്റി അത് കെ എസ് ഇ ബിയിലേക്ക് സപ്ലൈ ചെയ്യുകയാണ്. ഇതേ സമയം തന്നെ രാത്രിയാകുന്ന സമയം അല്ലെങ്കിൽ കെ എസ് ഇ ബിയിൽ പവർ ഫെയിലിയർ ആകുന്ന സമയത്തൊക്കെ തന്നെ ഹൈബ്രിഡ് ആയതുകൊണ്ട് നമുക്ക് ബാറ്ററീസ് ഓൾറെഡി ഉണ്ടാകും. അപ്പോൾ ആ ബാറ്ററിയിലേക്കും ഈ പവർ സേവ് ആകുന്നതാണ്. അതുകൊണ്ട് ബാറ്ററിയിലെ പവർ എടുത്ത് നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനും നമുക്ക് സാധിക്കുകയും ചെയ്യും. ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു ഇൻവേർട്ടർ വെക്കുന്ന പോലെ തന്നെയാണ് ഈ ഒരു ഹൈബ്രിഡ് സംവിധാനം എന്ന് പറയുന്നത്. അതായത് കറണ്ട് പോകുമ്പോൾ ആ ഇൻവെർട്ടറിലെ പവർ നമ്മൾ എടുക്കുന്ന പോലെ തന്നെയാണ് ഹൈബ്രിഡ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇനി അടുത്തത് എത്ര തരത്തിലുള്ള സോളാർ പാനലുകൾ ഉണ്ടെന്നാണ് എല്ലാവരും അറിയേണ്ടത്. സോളാർ പാനലുകൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ക്രിസ്റ്റലൈൻ സിലിക്കോൺ പാനൽസ് ആണ്, രണ്ടാമത്തേത് തിൻ ഫിലിംസ് ആണ്. ഇതിനകത്ത് തിൻ ഫിലിംസ് എന്ന് പറയുന്നത് ശരിക്കും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പേപ്പർ പോലെ ഇരിക്കുന്ന ഒരു പാനലാണ്. അത് പ്രത്യേകിച്ചും സ്പെഷ്യൽ ആപ്ലിക്കേഷന് വേണ്ടി മാത്രം ഉപയോഗിക്കാറുള്ളതാണ്. നോർമലി ഉള്ള ഉപയോഗത്തിന് അത് യൂസ് ചെയ്യുന്നതല്ല. കാരണം അതിന് എഫിഷ്യൻസി വളരെ കുറവാണ്, മാത്രവുമല്ല അതിന് കോസ്റ്റും വളരെ കുറവാണ്. ഇനി ക്രിസ്റ്റലൈൻ സിലിക്കോൺ പാനൽസ് ആണ് മറ്റത്. ഇതാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്കൊക്കെ തന്നെ യൂസ് ചെയ്യുന്ന പാനലുകൾ എന്ന് പറയുന്നത്. ഈ ക്രിസ്റ്റലൈൻ സിലിക്കോൺ പാനൽ തന്നെ രണ്ടായിട്ട് വീണ്ടും കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അത് പോളി ക്രിസ്റ്റലൈനും അതോടൊപ്പം തന്നെ മോണോ ക്രിസ്റ്റലൈൻ പാനലുകളുമാണ്. ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈ മോണോ ക്രിസ്റ്റലൈൻ എന്ന് പറയുന്നത് തന്നെ ഒരു സിംഗിൾ ക്രിസ്റ്റലിൽ ഉണ്ടാക്കിയിരിക്കുന്ന പാനലാണ്. എന്നാൽ പോളി ക്രിസ്റ്റലൈൻ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ക്രിസ്റ്റലിൽ ഉണ്ടാക്കിയിരിക്കുന്ന പാനലുകളാണ്. പോളി ക്രിസ്റ്റലൈൻ ശരിക്കും താരതമ്യേന കോസ്റ്റ് കുറവാണ്, അതുപോലെ തന്നെ അതിൻ്റെ എഫിഷ്യൻസിയും അതിനനുസരിച്ച് കുറവാണ്. മോണോ ക്രിസ്റ്റലൈൻ ആകട്ടെ കോസ്റ്റ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ അതിന് എഫിഷ്യൻസിയും കൂടുതലാണ്. ഇപ്പോൾ വരുന്ന ക്രിസ്റ്റലൈൻ പാനൽസ് മോണോ ക്രിസ്റ്റലൈനും പോളി ക്രിസ്റ്റലൈനും പെർക്ക് ടെക്നോളജി എന്ന് പറഞ്ഞ ഒരു ടെക്നോളജിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പെർക്ക് ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ സോളാർ പാനലുകളിൽ സോളാർ സെൽസ് ഉണ്ട്. അപ്പോൾ ഈ സോളാർ സെൽസിൻ്റെ അടിയിൽ അഡീഷണൽ ആയിട്ട് ഒരു ലെയർ ഉണ്ടാകും, അതാണ് ഈ പെർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോളാർ പാനലിൽ സൂര്യപ്രകാശം അത് സോളാർ സെല്ലിലേക്ക് വന്ന് വീഴുമ്പോൾ ആ വീഴുന്ന എല്ലാ ലൈറ്റ്സും ആ പാനലിൽ അബ്സോർബ് ആവുകയില്ല. ചില പ്രകാശങ്ങൾ അത് പാസ് ത്രൂ ചെയ്ത് അടിയിലോട്ട് വരും. അപ്പോൾ ആ പാസ് ചെയ്ത് വരുന്ന ലൈറ്റ്സിനെ ഒന്നുകൂടി എമിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പെർക്ക് ടെക്നോളജി ഇവിടെ യൂസ് ചെയ്യുന്നത്. ഈ പെർക്ക് ടെക്നോളജി വന്നതോടുകൂടി തന്നെ ഏതാണ്ട് ഇപ്പോൾ ഒരു ശതമാനത്തിന് മുകളിൽ അഡീഷണൽ ആയിട്ടുള്ള എഫിഷ്യൻസി കൂടുന്നുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ വരുന്നതെല്ലാം തന്നെ ഈ മോണോ പെർക്ക് അല്ലെങ്കിൽ പോളി പെർക്ക് എന്ന് പറയുന്ന ടെക്നോളജിയിലാണ്. ഇനി നമുക്ക് ഈ മോണോ ക്രിസ്റ്റലൈനും അതോടൊപ്പം തന്നെ പോളി ക്രിസ്റ്റലൈനും പാനൽസും എങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളി ക്രിസ്റ്റലൈൻ പാനൽസ് എപ്പോഴും ഒരു ബ്ലൂ കളറായിരിക്കും. എന്നാൽ മോണോ ക്രിസ്റ്റലൈൻ ആകട്ടെ നല്ല ബ്ലാക്ക് കളറിലായിരിക്കും ഉണ്ടാവുക. ഇനി ഇതല്ലാതെ ഇപ്പോൾ തന്നെ ഇതിനേക്കാൾ കൂടിയ ടെക്നോളജിയിൽ പാനൽസൊക്കെ തന്നെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും ഈ ബൈഫേഷ്യൽ, അതുപോലെ തന്നെ ഹാഫ് കട്ട്, ക്വാർട്ടർ കട്ട് എന്നിങ്ങനെയൊക്കെയുള്ള പാനലുകളാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സോളാർ പാനലുകളൊക്കെ തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എല്ലാ കമ്പനികളും ഈ പാനലുകൾക്ക് ഇരുപത്തിയഞ്ച് വർഷം മുതൽ മുപ്പത് വർഷം വരെയൊക്കെ തന്നെ വാറന്റി നൽകാറുണ്ട്.
എന്നാൽ അതിനകത്ത് നിങ്ങൾക്കറിയാത്ത ഒരു രഹസ്യം കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, എല്ലാ പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ തന്നെ കൂടുമ്പോഴും നിങ്ങളുടെ വീട്ടിലെ സോളാർ പാനലിൻ്റെ പ്രൊഡക്ടിവിറ്റി അത് ഇരുപത് ശതമാനം ഡ്രോപ്പ് ഉണ്ടാകുന്നുണ്ട് എന്ന കാര്യമാണ്. അതായത് പന്ത്രണ്ട് വർഷത്തിൽ ഇരുപത് ശതമാനം, പിന്നെ അടുത്ത പന്ത്രണ്ട് വർഷത്തിലാകുമ്പോൾ അടുത്ത ഇരുപത് ശതമാനം, അങ്ങനെ ശരിക്കും ഇരുപത്തിയഞ്ച് വർഷമാകുമ്പോഴേക്കും നിങ്ങളുടെ സോളാർ പാനലിൽ വെറും അറുപത് ശതമാനം മാത്രമേ പ്രൊഡക്ഷൻ ഉണ്ടാവുകയുള്ളൂ. ഇനി അടുത്തത് ഈ സോളാർ പാനലുകൾ നമ്മുടെ വീട്ടിൽ സ്ഥാപിക്കുന്നതിനുള്ള സബ്സിഡിയെ പറ്റിയാണ്. ഈ solar panel നമ്മുടെ വീട്ടിലും സ്ഥാപനത്തിലുമൊക്കെ തന്നെ വെക്കുന്നതിന് ലഭിക്കുന്ന സബ്സിഡിയെക്കുറിച്ച് ഒരുപാട് തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതായത് പലരും പല രീതിയിലാണ് ഈ ഒരു സബ്സിഡിയെ പറ്റി പറയുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ സബ്സിഡി നമുക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്, എവിടെ നിന്നാണ് ലഭിക്കുന്നതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ ഒരു solar panel സിസ്റ്റം സ്ഥാപിക്കുന്നതിനുള്ള സബ്സിഡി അത് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് ആണ് നമുക്ക് നൽകുന്നത്. ഇതിൻ്റെ സബ്സിഡിയുമായി ബന്ധപ്പെട്ടുള്ള പേപ്പർ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആ പേപ്പർ വർക്കുകളൊക്കെ നിങ്ങൾക്ക് ആരാണോ, ഏത് കമ്പനിയാണോ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു solar panel system install ചെയ്യുന്നത്, അത് അവരുടെ ഉത്തരവാദിത്വമാണ്. അവർ തന്നെയാണ് ഈ ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ശരിയാക്കി തരേണ്ടത്. പിന്നെ ഈ ഒരു സബ്സിഡി തുക അത് ലഭിക്കുന്നത് നിങ്ങളുടെ സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു solar panel സിസ്റ്റം അത് ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്ത ശേഷമായിരിക്കും ഈ തുക നിങ്ങൾക്ക് ലഭിക്കുക. ഇനി എത്ര രൂപ സബ്സിഡി കിട്ടുമെന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. ഒരു കിലോ വാട്ടിന് മുപ്പതിനായിരം രൂപയാണ് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡിയായിട്ട് നൽകുന്നത്. ഇനി നിങ്ങളത് രണ്ട് കിലോ വാട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അറുപതിനായിരം രൂപ വരെ സബ്സിഡിയായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ മൂന്ന് കിലോ വാട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുപത്തി എണ്ണായിരം രൂപ വരെയായിരിക്കും സബ്സിഡിയായിട്ട് ലഭിക്കുക. ഇനി നിങ്ങൾ മൂന്നിൽ കൂടുതൽ എത്ര കിലോ വാട്ട് ചെയ്താലും, മുന്നോട്ട് എത്ര കിലോ വാട്ട് ചെയ്താലും നിങ്ങൾക്ക് ഈ എഴുപത്തി എണ്ണായിരം രൂപ മാത്രമേ സബ്സിഡിയായിട്ട് ലഭിക്കുകയുള്ളൂ. അതായത് നിങ്ങൾ ഇനിയൊരു പത്ത് കിലോ വാട്ട് ചെയ്താലും അതുപോലെ തന്നെ ഒരു ഇരുപത് കിലോ വാട്ടിൻ്റെ പ്ലാന്റ് ചെയ്താലും നിങ്ങൾക്ക് സബ്സിഡിയായിട്ട് കിട്ടുന്ന തുക എന്ന് പറയുന്നത് ഈ എഴുപത്തി എണ്ണായിരം രൂപയാണ്. അതായത് മാക്സിമം നമുക്ക് ഈ ഒരു മൂന്ന് കിലോ വാട്ട് വരെ മാത്രമേ കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡി നൽകുകയുള്ളൂ. ഇനി അതുപോലെ തന്നെ ഈ സബ്സിഡിക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഡി സി ആർ പാനലുകൾക്ക് മാത്രമേ സബ്സിഡി നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് നൽകുകയുള്ളൂ. ഡി സി ആർ പാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ആയിട്ട് മാനുഫാക്ചർ ചെയ്തിട്ടുള്ള പാനലുകൾ, അതായത് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള പാനലുകൾക്ക് മാത്രമേ ഈ സെൻട്രൽ ഗവൺമെൻറ് ഇത്തരത്തിലുള്ള സബ്സിഡി ആനുകൂല്യം നൽകുകയുള്ളൂ. ഇന്ത്യയിൽ ഇന്ന് ധാരാളം കമ്പനികളുടെ സോളാർ പാനലുകളൊക്കെ തന്നെ ലഭ്യമാണ്. അപ്പോൾ അങ്ങനെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളുടെ അത്തരത്തിലുള്ള ആ ഡൊമസ്റ്റിക്കായിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ഡി സി ആർ പാനലുകൾക്ക് മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള സബ്സിഡി ലഭിക്കുക. നമുക്കറിയാം, വിദേശത്തു നിന്നൊക്കെ തന്നെ ധാരാളം സോളാർ പാനലുകൾ ഇന്ന് ഇമ്പോർട്ട് ചെയ്ത് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. എന്നാൽ അവയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ ഒരു സബ്സിഡി ലഭിക്കുകയില്ല. ഇനി നമ്മുടെ വീടിന് ഏറ്റവും അനുയോജ്യമായത് എത്ര കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റം ആണെന്നാണ് എല്ലാവരും കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. നമ്മൾ ഒത്തിരി വലിയ സോളാർ സിസ്റ്റമൊക്കെ വെച്ചിട്ട് അഡീഷണലായിട്ട് ഒത്തിരി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബിക്ക് കൊടുത്താലും നമുക്ക് തിരിച്ചു കിട്ടുന്നത് വളരെ തുച്ഛമായിട്ടുള്ള ഒരു തുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൺസംഷന് ഏകദേശം ആനുപാതികമായിട്ടുള്ള രീതിയിലായിരിക്കണം നമ്മുടെ വീട്ടിൽ നമ്മളൊരു solar panel system സ്ഥാപിക്കേണ്ടതായിട്ടുള്ളത്. അതായത് ആവറേജ് ഒരു കിലോ വാട്ടുള്ള ഒരു solar panel നമ്മൾ സ്ഥാപിക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ ആവറേജ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഏകദേശം ഒരു നാല് യൂണിറ്റ് വരെയൊക്കെ ആയിരിക്കും. അതായത് ഒരു നോർമൽ അന്തരീക്ഷമുള്ള കണ്ടീഷനിലെ കാര്യമാണ് ഈ പ്രൊഡക്ഷൻ, അതാണ് പറയുന്നത്. ഒത്തിരി ഡള്ളായിട്ടുള്ള അന്തരീക്ഷമൊക്കെ ആണെങ്കിൽ ആ സമയങ്ങളിൽ അത്രയും കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ ആവറേജ് ഒരു ദിവസം നമുക്ക് നാല് യൂണിറ്റ് വരെ ലഭിക്കും. അപ്പോൾ അങ്ങനെയെങ്കിൽ രണ്ട് കിലോ വാട്ടിൻ്റെ solar panel നമ്മൾ സ്ഥാപിക്കുകയാണെങ്കിൽ എട്ട് യൂണിറ്റും, ഇനി മൂന്ന് കിലോ വാട്ടിൻ്റെ സോളാർ പാനലാണ് നമ്മൾ സ്ഥാപിക്കുന്നതെങ്കിൽ പന്ത്രണ്ട് യൂണിറ്റും, അതുപോലെ തന്നെ അഞ്ച് കിലോ വാട്ടിൻ്റെയാണ് നമ്മൾ സ്ഥാപിക്കുന്നതെങ്കിൽ ഇരുപത് യൂണിറ്റും, ഇനി പത്ത് കിലോ വാട്ടിൻ്റെ പ്ലാന്റ് സ്ഥാപിക്കുകയാണെങ്കിൽ നാൽപ്പത് യൂണിറ്റുമാണ് ഒരു ദിവസത്തെ നമ്മുടെ സോളാർ പാനൽ സിസ്റ്റത്തിലെ ആവറേജ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമുക്ക് കണക്ക് കൂട്ടാം. അപ്പോൾ നമുക്കറിയാം, ഗാർഹിക ഉപയോക്താക്കൾക്ക് സാധാരണയായിട്ട് രണ്ട് മാസം കൂടുമ്പോഴാണ് ഇലക്ട്രിസിറ്റി ബില്ല് വീട്ടിലേക്ക് വരാറുള്ളത്. അപ്പോൾ ഈ രണ്ട് മാസത്തെ നിങ്ങളുടെ ബില്ല് എത്ര യൂണിറ്റാണ് കൺസ്യൂം ചെയ്തതെന്ന് നിങ്ങൾ ആദ്യം കൃത്യമായിട്ട് ബില്ലിൽ പരിശോധിക്കണം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, നോക്കേണ്ടത് തുകയല്ല, ആ രണ്ട് മാസം നമ്മൾ എത്ര യൂണിറ്റ് ടോട്ടലി കൺസ്യൂം ചെയ്തു എന്നതാണ് നോക്കേണ്ടത്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് രണ്ട് മാസം കൂടി ബില്ല് വന്നപ്പോൾ ആയിരം യൂണിറ്റാണ് നമ്മൾ കൺസ്യൂം ചെയ്തിരിക്കുന്നതെങ്കിൽ അതിലൊരു മാസത്തെ ആവറേജ് എന്ന് പറയുന്നത് തന്നെ ഏകദേശം അഞ്ഞൂറ് യൂണിറ്റ് വരും. അപ്പോൾ ആ അഞ്ഞൂറ് യൂണിറ്റ് ഇലക്ട്രിസിറ്റിയാണ് നമ്മൾ ഒരു മാസം കൺസ്യൂം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ നമുക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളത് ഏതാണെന്ന് ഇനി നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. ഒരു kilo watt solar panel system നാല് യൂണിറ്റാണ് ആവറേജ് ഒരു ദിവസം ഉത്പാദിപ്പിക്കുന്ന വൈദ്യുതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ആവറേജ് മുപ്പത് ദിവസം കൊണ്ട് അത് നൂറ്റി ഇരുപത് യൂണിറ്റ് ഉത്പാദിപ്പിക്കും. അപ്പോൾ അത്തരത്തിൽ നൂറ്റി ഇരുപത് യൂണിറ്റ് ഉത്പാദിപ്പിക്കുന്ന കണക്ക് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ച് കിലോ വാട്ടിൻ്റെ solar system ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മാസം നമുക്ക് ഏകദേശം അറുന്നൂറ് യൂണിറ്റ് പ്രൊഡക്ഷൻ അതിൽ നിന്ന് ഉണ്ടാവുകയുള്ളൂ. കാരണം നമുക്ക് കൺസ്യൂം ചെയ്യേണ്ടത് അഞ്ഞൂറ് യൂണിറ്റാണ്. അപ്പോൾ ഒരു മാസം നമുക്ക് പ്രൊഡക്ഷൻ വരുന്നത് അറുന്നൂറ് യൂണിറ്റ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം നമ്മുടെ കൺസംഷനേക്കാളും ഇരുപത് ശതമാനം കൂടെ അഡീഷണൽ നമുക്ക് ഇതിൽ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നുണ്ട്. ഒരു കണക്കിന് അത് നല്ലതാണ്. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് നാളേക്കുള്ള ആവശ്യങ്ങൾ ഒരുപക്ഷെ ചിലപ്പോൾ കൂടിക്കൂടി വന്നേക്കാം. അപ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരു solar panel പുതുതായിട്ട് വെക്കുന്നതിനേക്കാളും എപ്പോഴും നല്ലത് ഇത്തരത്തിലൊരു ഇരുപത് ശതമാനം കൂടുതൽ പ്രൊഡക്ഷൻ കൂടുതലുള്ള സോളാർ പാനലുകൾ വെക്കുന്നതാണ്. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ അഞ്ച് കിലോ വാട്ട് മതിയാവും. എന്നാൽ ഇനി നിങ്ങൾക്ക് ഭാവിയിൽ ഒരു ഇലക്ട്രിക് വാഹനമൊക്കെ തന്നെ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു പത്ത് കിലോ വാട്ടിൻ്റെ solar system വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം നിങ്ങൾക്ക് ഭാവിയിലേക്ക് അത് ആവശ്യമായിട്ട് വരുന്നതായിരിക്കും. ഇനി solar panel വെക്കാനായിട്ട് നമുക്ക് എത്രയാണ് എക്സ്പെൻസ് വരികയെന്നാണ് പറയാൻ പോകുന്നത്. നോർമലി നമുക്ക് ഒരു കിലോ വാട്ടിൻ്റെ ഒരു solar panel നമ്മുടെ വീട്ടിൽ വെക്കാനായിട്ട് ഏകദേശം എഴുപതിനായിരം രൂപ മുതൽ ഒന്നേകാൽ ലക്ഷം രൂപ വരെയൊക്കെ ചിലവ് വരുന്നതാണ് ഇപ്പോൾ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട സബ്സിഡിയും കുറയുന്നതായിരിക്കും. ഇനി മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു സോളാർ സിസ്റ്റമാണ് നിങ്ങൾ വീട്ടിൽ വയ്ക്കാനായിട്ട് താല്പര്യപ്പെടുന്നതെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഇതിൻ്റെ ആവറേജ് എക്സ്പെൻസ് ആയിട്ട് വരുന്നത്. ഇനി നിങ്ങളൊരു പത്ത് കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റത്തിലേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം അഞ്ച് ലക്ഷത്തിനും ആറ് ലക്ഷത്തിനും ഇടയ്ക്കൊക്കെ ആയിരിക്കും ഇതിൻ്റെ കോസ്റ്റ് വരിക. ഇതിൽ പ്രധാനമായിട്ടും solar panel സ്ഥാപിക്കാനുള്ള അതിൻ്റെ ഫ്രെയിമുകൾ, അതുപോലെ തന്നെ പാനല്, ഇൻവെർട്ടർ എല്ലാം അടക്കമുള്ള ഒരു കോസ്റ്റാണിത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ട സബ്സിഡി അത് കുറയുകയും ചെയ്യുന്നതായിരിക്കും. ഇനി ഇതുപോലെ തന്നെ solar panel ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിരവധിയുണ്ട്. അതിൽ തന്നെ പ്രധാനമായിട്ടും ആ പാനൽ ഫിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫ്രെയിമുകൾ അത് ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ടുള്ള തുരുമ്പിക്കാത്ത ഫ്രെയിമുകൾ തന്നെ വേണം. കാരണം കാലങ്ങളോളം വർഷങ്ങളോളമൊക്കെ തന്നെ അത് നനഞ്ഞു കിടക്കേണ്ടതായതുകൊണ്ട് തന്നെ തുരുമ്പെടുക്കാത്ത രീതിയിലായിരിക്കണം ഇതിൻ്റെ സ്ട്രക്ചറുകളൊക്കെ തന്നെ കൃത്യമായി നിങ്ങൾ ഫാബ്രിക്കേറ്റ് ചെയ്യേണ്ടത്. ഇനി അതുപോലെ തന്നെ ഈസിയായി കയറി നിന്നുകൊണ്ട് തന്നെ ഈ സോളാർ പാനലൊക്കെ തന്നെ ക്ലീൻ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി നമ്മളവിടെ കൃത്യമായി ഒരുക്കിയിടേണ്ടതാണ്. കാരണം solar panel ഇടയ്ക്കിടയ്ക്ക് അത് പൊടി പിടിക്കാം, അതിൽ പായൽ പിടിക്കാം. ക്ലീൻ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കതിൽ പ്രൊഡക്ഷൻ്റെ എഫിഷ്യൻസി അത് കൃത്യമായി നിലനിർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ പൊടി പിടിച്ച് കടന്നാൽ കംപ്ലീറ്റ് പ്രൊഡക്ഷൻ ഔട്ട്പുട്ട് നമുക്ക് അവിടെ ലഭിക്കുകയില്ല. ഇനി അടുത്തതായിട്ട് എല്ലാവരുടെയും ഒരു പ്രധാന സംശയമാണ്, എന്താണ് ഈ ഗ്രോസ് മീറ്ററിംഗ് എന്ന സംവിധാനം? നിലവിൽ നമുക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നെറ്റ് മീറ്ററിംഗ് എന്ന ഒരു സംവിധാനമാണ്. നെറ്റ് മീറ്ററിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലിപ്പോൾ ഉദാഹരണത്തിന് ഒരു അഞ്ച് കിലോ വാട്ടിൻ്റെ solar panel സിസ്റ്റമാണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയെങ്കിൽ നമ്മുടെ ആവറേജ് പ്രൊഡക്ഷൻ അത് ഒരു മാസത്തേത് അറുന്നൂറ് യൂണിറ്റാണ്. എന്നാൽ നമ്മുടെ കൺസംഷൻ ആകട്ടെ അഞ്ഞൂറ് യൂണിറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സമയം നമ്മൾ എക്സ്ട്രാ വരുന്ന നൂറ് യൂണിറ്റ് അത് കെ എസ് ഇ ബിക്ക് സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വർഷത്തിൽ കെ എസ് ഇ ബി ആകട്ടെ ഒരു ചെറിയ തുക, അതായത് ഏകദേശം യൂണിറ്റിന് ഏതാണ്ട് രണ്ട് രൂപ നിരക്കിലൊക്കെ മറ്റൊക്കെയാണ് നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് തരുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നിങ്ങളുടെ ആവറേജ് കൺസംഷൻ അത് അറുന്നൂറ് യൂണിറ്റാണ്, അതോടൊപ്പം നിങ്ങളുടെ പ്രൊഡക്ഷനും അതും അറുന്നൂറ് യൂണിറ്റ് ആണെന്ന് വെക്കുക. അപ്പോൾ അങ്ങനെയെങ്കിൽ അത്തരം സന്ദർഭങ്ങളിലാകട്ടെ നിങ്ങൾക്ക് കെ എസ് ഇ ബി ഇങ്ങോട്ടേക്ക് ഒന്നും തരുന്നുമില്ല, നിങ്ങൾ കെ എസ് ഇ ബിക്ക് അങ്ങോട്ടൊന്നും കൊടുക്കുന്നുമില്ല. അപ്പോൾ ഈ അറുന്നൂറ് യൂണിറ്റ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫൈലിലാണ് അത് നിൽക്കുന്നത്. അപ്പോൾ അത്തരം കേസുകളിലൊക്കെ നിങ്ങൾക്ക് ഒരു മിനിമം ചാർജ് അത് മാത്രമേ വരികയുള്ളൂ. അതായത് കെ എസ് ഇ ബിയുടെ ഒരു ഫിക്സഡ് ചാർജ് ഉണ്ട്, അത് നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയൊക്കെയാകും ആ തുക വരിക. ഇനി അതുപോലെ സിംഗിൾ ഫേസ് അല്ലെങ്കിൽ ത്രീ ഫേസിലൊക്കെ തന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആ ഒരു തുക മാത്രം നിങ്ങൾ അടച്ചാൽ മതിയാകും. എന്നാൽ ഈ ഗ്രോസ് മീറ്ററിംഗ് എന്നൊരു സംവിധാനം വരുമ്പോൾ അതല്ല സ്ഥിതി എന്ന് പറയുന്നത്. ഗ്രോസ് മീറ്ററിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പണം ഊറ്റാനുള്ള ഒരു പുതിയ സിസ്റ്റം എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇതിനകത്ത് നിങ്ങളിപ്പോൾ ഉദാഹരണത്തിന് അറുന്നൂറ് യൂണിറ്റ് കൺസംഷനും അതുപോലെ തന്നെ അറുന്നൂറ് യൂണിറ്റ് പ്രൊഡക്ഷനുമാണ് നടത്തുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ അത്തരം കേസുകളിൽ നിങ്ങൾ കെ എസ് ഇ ബിയിൽ നിന്ന് വാങ്ങുന്ന അറുന്നൂറ് യൂണിറ്റിനും നിങ്ങൾ ഏകദേശം അത് എട്ട് രൂപ ഒൻപത് രൂപ നിരക്കിലാണ് പൈസ അങ്ങോട്ട് കെ എസ് ഇ ബിക്ക് അടക്കേണ്ടതായിട്ട് വരുന്നത്. എന്നിട്ട് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി അത് അറുന്നൂറ് യൂണിറ്റ് വരും. അപ്പോൾ അത് രണ്ട് രൂപയ്ക്കോ അല്ലെങ്കിൽ മൂന്ന് രൂപയ്ക്കോ ഒക്കെ നിങ്ങൾ കെ എസ് ഇ ബിക്ക് വിൽക്കേണ്ടതായിട്ട് വരും. അതാണ് ഈ ഒരു ഗ്രോസ് മീറ്ററിംഗ് എന്ന് പറയുന്ന സംവിധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ കൃത്യമായി ഒന്ന് കണക്ക് കൂട്ടി നോക്കി, ഏകദേശം നിങ്ങൾ അറുന്നൂറ് യൂണിറ്റ് അത് മൂന്ന് രൂപയ്ക്ക് കെ എസ് ഇ ബിക്ക് വിറ്റാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു മാസം ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അതേസമയം നിങ്ങൾ അറുന്നൂറ് യൂണിറ്റ് അത് കെ എസ് ഇ ബിയിൽ നിന്ന് ഒരു എട്ട് രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ കെ എസ് ഇ ബിയുടെ ബില്ല് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് നാലായിരത്തി എണ്ണൂറ് തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മൂവായിരം രൂപ നിങ്ങൾ അങ്ങോട്ട് കെ എസ് ഇ ബിക്ക് നൽകേണ്ടതായിട്ട് വരും. അതായത് വെറും ആയിരത്തി എണ്ണൂറ് രൂപ കറണ്ട് ബില്ല് കുറയ്ക്കാനായിട്ട് നിങ്ങൾ ഈ മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയൊക്കെ മുടക്കി ഈ ഒരു solar system വെക്കുന്നത് പോലെ ഇരിക്കും അതിൻ്റെ ആ ഒരു നെറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗ്രോസ് മീറ്ററിംഗ് എന്ന സംവിധാനം അത് വരികയാണെങ്കിൽ നിങ്ങൾ ഈ solar panel സംവിധാനം അത് വെക്കുന്നത് ഏകദേശം വേസ്റ്റ് ആണെന്ന് തന്നെ, വേസ്റ്റ് ഓഫ് മണി ആണെന്ന് തന്നെ പറയാൻ സാധിക്കും. നമ്മൾ അത്രയും പണം മുടക്കി ഈ ഒരു solar panel വെക്കുന്നതിൻ്റെ ഗുണം ഒരു കാരണവശാലും നമുക്ക് ലഭിക്കുകയില്ല. ജനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ പലയിടത്തു നിന്നും വലിയ രീതിയിലുള്ള എതിർപ്പുകളൊക്കെ കാരണം ഇപ്പോൾ ഈ ഒരു ഗ്രോസ് മീറ്ററിംഗ് സംവിധാനം അത് നിലവിൽ നിലവിൽ നടപ്പിലാക്കുകയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ പോലും നമ്മുടെ നാട്ടിലെ കാര്യമായതുകൊണ്ട് തന്നെ, നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ solar panel സ്ഥാപിക്കുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ എച്ച് ഡി എഫ് സി ലൈഫിൻ്റെ ഡൈനാമിക് അഡ്വാൻറ്റേജ് ഫണ്ടിൻ്റെ കാര്യം ഒരിക്കൽ കൂടി നിങ്ങളെ വ്യക്തമായി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, എല്ലാവർക്കും പ്രായമാകുന്നത് വരെ ഇങ്ങനെ കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച് വെക്കാനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടുന്ന ഈ പണത്തിൽ നിന്ന് രണ്ടായിരം രൂപ പോലെയുള്ള ചെറിയ തുകകളൊക്കെ തന്നെ നമ്മൾ മാറ്റിവെച്ച് ഒരു നിക്ഷേപം അത് ലോങ് ടേമിലേക്ക്, ദീർഘകാലത്തേക്ക് നമ്മൾ ആരംഭിച്ചാൽ അത് നമുക്ക് ഭാവിയിൽ വലിയ ഉപകാരപ്രദമായി മാറുന്നതായിരിക്കും. എൻ എഫ് ഒയിൽ നിക്ഷേപിക്കേണ്ട അവസാന തീയതി മാർച്ച് പതിനാറാണ്. തീയതി ആരും മറക്കരുത്. അതായത് ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇതിൽ നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ അടങ്ങിയ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.